ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചങ്കള വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മളെ ലിവയിലെ അവസാനത്തെ ദിവസമാണ്. ഇപ്പോൾ ടൈം ഏകദേശം ഒമ്പത് മണിയായിട്ടാണ്. അപ്പോൾ നല്ല മഞ്ഞാണ്, പുറത്തൊക്കെ കണ്ടില്ല നല്ല മഞ്ഞാണ്. സൂര്യൻ എവിടെയെന്ന് തന്നെ കാണുന്നില്ല കേട്ടോ. എന്തായാലും നമ്മളെ ഓരോരോ പരിപാടികളിലാട്ടോ. ഇത് നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ ബോസിൻ്റെ പെങ്ങളെ ഡ്രൈവറാണ്. അപ്പോൾ ഓന് നമ്മൾ അബുദാബിക്ക് പോകണോണ്ട് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ഉച്ച ടൈമാണ് കേട്ടോ. ഉച്ച ഏകദേശം രണ്ടര മൂന്ന് മണിയായിട്ടുണ്ട്. ഇപ്പോൾ മഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവന് അവൻ്റെ മാഡത്തിൻ്റെ വണ്ടിയാണ്, റേസറാണ്. അപ്പോൾ അത് അവന് ഒക്കെ നല്ല ക്ലീനാക്കി വാഷൊക്കെ ചെയ്തിട്ട് ഷെഡിൽ കയറ്റിയിടണം. ഇനിയിപ്പോൾ ഇതാണ് കയറ്റി നിർത്തിക്കഴിഞ്ഞാൽ അടുത്ത വർഷമാണ് ഞാൻ വണ്ടി എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവനത് കഴുകി വൃത്തിയാക്കിയിട്ട് ഷെഡിലേക്ക് കയറ്റിയിടാനുള്ള പുറപ്പാടിലാണ്. മണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലെ കട്ടി കട്ടിക്ക് മണലായിരിക്കും. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിക്ക് തന്നെ കഴുകിയിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ടോ. അങ്ങനെ അതിനുശേഷം നമുക്ക് മാഡം വിളിച്ച് ചെറിയ പെണ്ണിന് എന്തോ ഒരു അസുഖമായിട്ട് ഞങ്ങൾ നേരെ പോണ ലിവ ഹോസ്പിറ്റലിലേക്കാണ്. ലിവ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞത് ഏറ്റവും മുകളിലായിട്ടാണ് കേട്ടോ. അതായത് ലിവ സിറ്റിയിലേക്ക് നമ്മൾ, അതായത് അവിടെ കടക്കുന്നതിന് മുമ്പ് ഒരു വില്ലേജാണ് കേട്ടോ. സോറി, ലിവ വില്ലേജാണ്. അവിടെ കടക്കുന്നതിന് മുമ്പായിട്ടുള്ള ഫസ്റ്റ് കിട്ടുന്ന റൗണ്ടാ ബോട്ട് ബദാസായിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന റൗണ്ടാ ബോട്ടിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ പോകുന്നത് ലിവ ഹോസ്പിറ്റലിലേക്കാണ്. ലിവ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് ഏറ്റവും മുകളിലത്തെ ഇതിലാണ് കിടക്കുന്നത് കേട്ടോ. ഏറ്റവും മുകളിലാണ്. ആ മുകളിൽ നിന്ന് ലിവൻ്റെ അവിടുന്ന് മുകളിൽ നിന്ന് കണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ലിവ സിറ്റി മുതൽ താഴെ വരെയുള്ള എല്ലാ ഷാബിയ മുതൽ മൊത്തം അങ്ങോട്ട് കാണാൻ പറ്റും കേട്ടോ. അവിടെ വലുതാക്കിയിട്ട് തന്നെ അറബിയിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട് ലിവ ഹോസ്പിറ്റൽ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് ചെല്ലാം.
Two hours later.
അങ്ങനെ ചങ്കാളെ ഏകദേശം രണ്ട് മണിക്കൂർ കട്ട പോസ്റ്റ് അവിടെ ഇരുന്ന് കേട്ടോ. ഏകദേശം വണ്ടി തന്നെ അങ്ങനെ ഇരുന്ന്. പിന്നെ ചൂടൊന്നുമില്ല, നല്ല കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടിയിലിങ്ങനെ വാട്സപ്പൊക്കെ തോണ്ടിയിട്ട് അങ്ങനെ ഇരുന്ന് കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിൽ പോണ്. ഏകദേശം ഇപ്പോൾ ഒരു മൂന്നര മണിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ നേരെ പോണത് നമ്മളൊരു മസറിക്ക് പോകാനുണ്ട് കേട്ടോ. അങ്ങനെ ചങ്കാളെ നമ്മളവിടുന്ന് നേരെ വീട്ടിൽ പോയി എത്തി. വണ്ടി മാറ്റിട്ടോ. ഇപ്പോൾ നമ്മൾ ഫോർഡ് എടുത്തിട്ടാണ് പോണത്. നമ്മളെ മാമാൻ്റെ ഫോർഡാണ്, ഫോർഡിൻ്റെ പിക്കപ്പാണ് കേട്ടോ. അപ്പോൾ അതായിട്ട് നമ്മൾ ഒരു മസറ ഉണ്ട്, മസറിക്കാണ് പോണത്. ഒരു പിന്നെ ഞാൻ മുമ്പ് പോയിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മളതല്ല, നമ്മളെ ഇവരെ ഫാമിലി ഇവരെ മസറല്ല, വേറൊരു മസറയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഒട്ടകപ്പാൽ വാങ്ങിക്കൊണ്ടുവരാനാട്ടോ. എല്ലാ എല്ലാ ദിവസവും പോവും. എല്ലാ ദിവസവും വൈകിട്ട് പോയിട്ട് നല്ല ഫ്രഷ് ഒട്ടകത്തിൻ്റെ പാൽ കറന്നെടുത്ത് കൊണ്ടുവരുന്ന പരിപാടി കേട്ടോ. അപ്പോൾ അത് വാങ്ങാനായിട്ടാണ് ഇപ്പോൾ നമ്മൾ പോണത്.
അങ്ങനെ ചെങ്കളെ നമ്മൾ ആ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബ്രൗൺ കളറിൽ മൊത്തം സൈഡ് മറിച്ചിട്ടുണ്ടല്ലോ, അതിനുള്ളിലാണ് ഫാമുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഒട്ടകം, ആട് ഇതൊക്കെ വളർത്തുന്ന വലിയ ഫാമാണ്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, അതിൻ്റെ ഉള്ളിലേക്കാണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു ഓൺ അടിച്ച് കഴിഞ്ഞാൽ അവർ പുറത്തേക്ക് വരും കേട്ടോ. ആട്ടുംകുട്ടികളെ കണ്ടങ്ങൾ, എന്താ ചൊറുക്കില്ലേ, അതൊക്കെ ഫാമാട്ടാ ആട്ടുംകുട്ടികളെ. ഏടാ കജ്ജൊക്കെ കടിച്ചിട്ടുണ്ട് കേട്ടോ. ഔ പാല് കിട്ടിയിട്ട് ഇനി പഠിച്ചോനെ. എന്താ രസത്തിങ്ങളെ കാണാനായിട്ട്. ഒരേറ്റം ചുരുണ്ടൊരേറ്റം രോമട്ട ചെമ്മരിയാട്, ചെമ്മരിയാട് കറൂഫ കറൂഫിൻ്റെ കുട്ടികളാട്ടത്. അവിടെ കാടാണ്, അങ്ങേ തലക്ക ഒട്ടകം ആ നിൽക്കണണ്ടാ ചെമ്മരിയാട്. ഇതൊക്കെ ഏത് ടൈപ്പാണ് റബ്ബേ ആട്? തിന്നണുണ്ടോ? മറ്റേ ഈത്തപ്പായത്തിൻ്റെ ഉണങ്ങിയ വട്ടട്ട. പക്ഷെ തിന്നാനൊന്നും കൊടുക്കണില്ലേ? പച്ചപ്പുല്ലൊക്കെ അവിടെ ഉണ്ടല്ലോ. ഇപ്പം തിന്നുകൊണ്ടിരിക്കണത് ഈത്തപ്പഴത്തിൻ്റെ ഉണങ്ങിയ പട്ടട്ടോ പാവം. സെറ്റുകൾ എന്ത് കിട്ടിയാലും തിന്നുട്ടോ, അങ്ങനത്തെ ഇതാണ്. പക്ഷെ നല്ല രസമല്ലേ കാണാൻ, ഒരുപാടുണ്ട് കേട്ടോ. നല്ല പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുമ്പ് മേലെ കണ്ടൊരു വീട് നല്ല രസമല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ മാതിരി ഒറ്റപ്പെട്ടൊരു വീടല്ലേ. ഇവിടെയൊക്കെ ഫാം. നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഫോർഡായിട്ടാണ് വന്നിക്കണേ, മാമാൻ്റെ ഫോർഡാണ്, മാമാൻ്റെ ഫോർഡ് എടുത്തോണ്ട് പോന്നാ. പിന്നെ ആ തോട്ടാണ് കേട്ടോ, വലിയ തോട്ടാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ നല്ല ഫ്രഷ് പാല് കിട്ടും, അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നാ കേട്ടോ. ഒട്ടകങ്ങളാണ് മക്കളത്, അവിടെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. എനിക്കതിൻ്റെ അടുത്തേക്ക് പോകാനൊരു പേടി, കാരണം തല പിടിച്ച് ചിലപ്പം കടിച്ചിങ്ങോട്ട് കയറിയേ. ഹേയ്, നല്ലൊരു വീഡിയോയിൽ കണ്ടിക്കണം, അങ്ങനെ പറയാൻ പറ്റില്ല. സംബന്ധം നൈസല്ലേ.
ചെങ്കള നല്ല ഒട്ടകപ്പാൽ കേട്ടാ. ഇതാണ്ട് കൊണ്ടുപോയിട്ട് കുടിച്ചാണ്ടല്ല എൻ്റെ മക്കളെ.
അങ്ങനെ ചെങ്കളെ നമ്മൾ പാല് വാങ്ങി അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി നമുക്ക് ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂറിന് ശേഷം പോണത് ഏറ്റവും വലിയ ലിവ എന്ന് എഴുതിയത് കാണാനായിട്ടോ അവിടേക്കാണ് പോണത്. അവിടെ കുറേ കോഫി ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
ചങ്കള, ഇതാണ് ഞാൻ ആ പറഞ്ഞ ലിവട്ട. ഒരു ചമ്പത്തങ്ങിൻ്റെ ഐറ്റില്ലേ, ഏകദേശം ഒരു നാലഞ്ച് ഫ്ലാറ്റുകൾ മുകൾക്കുള്ള എത്രത്തോളം വലിപ്പം ഉണ്ടാവും കേട്ടോ. കാരണം അതിന് താഴത്തുള്ള ആ വണ്ടി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഹൈറ്റ് ഉണ്ട് എന്നുള്ളത്. ഒരു കുന്നിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ലിവ എന്നുള്ള അവിടെ ടൗണിൽ നിന്നാണ് നോക്കിക്കഴിഞ്ഞാൽ ഈ പോസ്റ്റ് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം നമ്മളവിടെ നിന്ന് തിരിഞ്ഞ് ഇനി നമ്മളവിടുന്ന് പോകണം കേട്ടോ. അപ്പോൾ ഇനി അബുദാബിയിൽ വെച്ചിട്ടായിരിക്കും അടുത്ത വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.